മദ്രസകളാണ് തന്നെ മതേതരനാക്കിയതെന്ന് Kasaragod M L A N A Nellikkunnu. Jamia Saadiya സന്നദ്ധാന സമ്മേളനത്തോടനുബന്ധിച്ച് Kasaragod പ്രസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ച മീഡിയ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ചെറുപ്പത്തിൽ താൻ പഠിച്ച മദ്രസ പാഠങ്ങളാണ് സമൂഹത്തിന്റെ ഭാഗമാകാൻ തന്നെ പാകപ്പെടുത്തിയതെന്നും മദ്രസകളിൽ സ്നേഹവും സൗഹൃദവുമാണ് പഠിപ്പിക്കുന്നതെന്നും Kasaragod M L A N A Nellikkunnu അഭിപ്രായപ്പെട്ടു. ഇതര മതങ്ങളെയും ആശയങ്ങളെയും ആദരിക്കാനുള്ള മികച്ച പാഠങ്ങളാണ് മദ്രസകൾ നൽകുന്നത്. ഞാനെന്ന സ്വാർത്ഥതയിൽ നിന്ന് നാം എന്ന പൊതുബോധത്തിലേക്കെത്താൻ മദ്രസ പഠനം തന്നെ ഏറെ സഹായിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ജാമിയ സഅദിയയുടെ അൻപത്തിയഞ്ചാം വാർഷിക സന്നദ്ധാന സമ്മേളനത്തോടനുബന്ധിച്ച് Kasaragod പ്രസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ച മീഡിയ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പം മദ്രസകളിൽ പഠിക്കാൻ പോകാതെ ഞാൻ സ്കൂളിലും കോളേജിലും മാത്രം പഠിച്ചിരുന്നുവെങ്കിൽ ഞാൻ ഹൃദയം തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നു, എനിക്കൊരിക്കലും ഒരു മതേതരവാദിയാകാൻ സാധിക്കുമായിരുന്നില്ല. മറ്റുള്ള മതങ്ങളെ സ്നേഹിക്കുവാൻ എനിക്ക് സാധിക്കുമായിരുന്നില്ല. മറ്റുള്ള മതവിശ്വാസികളെ ആദരിക്കുവാൻ എനിക്ക് സാധിക്കുമായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഉറച്ച ഒരു മതേതരവാദിയായി നിലകൊള്ളാനും പ്രവർത്തിക്കുവാനും ഉള്ള ഓ, സാഹചര്യം ഒരുക്കി തന്നത് ആ ചെറുപ്പകാലത്തെ എൻ്റെ മദ്രസ പഠനമാണ് എന്ന് ഞാൻ അഭിമാനത്തോടുകൂടി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഞാൻ മദ്രസ ഒക്കെ ഉപയോഗിച്ച് മദ്രസ വേണ്ട, മദ്രസയിൽ പോയിട്ട് കാര്യമില്ല എന്നുള്ള ഒരു ധാരണയോടുകൂടി ഞാൻ സ്കൂളിലും കോളേജിലും പോയിരുന്നുവെങ്കിൽ ഞാൻ തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു മതേതരവാദിയാകാൻ എനിക്ക് ഒരിക്കലും സാധിക്കുമായിരുന്നു.
ചടങ്ങിൽ press club vice president Abdulla Kunhi Uduma അധ്യക്ഷനായി. മുഹമ്മദ് അലി സഖാഫി തൃക്കരിപ്പൂർ, സുലൈമാൻ കരിവള്ളൂർ എന്നിവർ വിഷയാവതരണം നടത്തി. Pallankode Abdul Khader Madani, Kollampadi Abdul Khader Saadi, press club secretary Pradeep Narayanan, Sayyid Jafar Sadiq Thangal, Abdul Salam Deli, Khaleel Makkode തുടങ്ങിയവർ സംസാരിച്ചു. സി എൽ ഹമീദ് സ്വാഗതവും നാഷണൽ അബ്ദുല്ല നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.